Hi all, welcome to Boosted Lessons. Deshabhimani Aksharamuttam talent fest വരാൻ പോവുകയാണല്ലോ. അക്ഷരമുറ്റത്തിന് വേണ്ടിയിട്ട് മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കാം. മുള ഉപയോഗിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം? ജപ്പാൻ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. നിലവിൽ ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്ര? 82. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന ദിവസം? നവംബർ 26. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായുള്ള സംരക്ഷണ നിയമം ഏത് പേരിൽ അറിയപ്പെടുന്നു? പോക്സോ. ആദ്യ കേരള മന്ത്രിസഭ നിലവിൽ വന്ന തീയതി? 1957 ഏപ്രിൽ 5. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം ഏതാണ്? പെരുങ്കുളം. രോഗം വരുന്ന എന്നർത്ഥമുള്ള ഡിസീസ് എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? DISEASE. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണ്. ഔദ്യോഗിക വൃക്ഷം ഏതാണ്? തെങ്ങ്. ഏതു പുരാതന സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ഹൈഡ്രോഗ്ലിഫിക്സ് ലിപി? ഈജിപ്ഷ്യൻ സംസ്കാരം. ജീവിതപാത എന്ന പ്രസിദ്ധമായ ആത്മകഥ ആരുടേതാണ്? ചെറുകാട് ഗോവിന്ദ പിഷാരടി. കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം ഏതായിരുന്നു? ആറ്റിങ്ങൽ കലാപം. ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ജീവി ഏതാണ്? ലൈക്ക എന്ന നായ. ബഹിരാകാശത്തേക്ക് പോയി ജീവനോടെ തിരിച്ചു വന്ന കുരങ്ങന്മാരുടെ പേരെന്താണ്? Able Baker. Round വിപ്ലവം ഏത് കിഴങ്ങ് വർഗ്ഗ വിളയുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ്? ഉരുളക്കിഴങ്ങ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. കൊൽക്കത്തയിലെ ഡംഡം വിമാനത്താവളം ഇപ്പോൾ ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്? സുഭാഷ് ചന്ദ്രബോസ്. പ്രകാശം ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന ഈ പദാർത്ഥത്തിനാണ് പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതൽ. വജ്രം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായ വ്യക്തി ആര്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 2024 ഒളിമ്പിക്സ് നടക്കുന്ന സ്ഥലം? പാരീസ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി. മഹാത്മാഗാന്ധിയുടെ അമ്മയുടെ പേരെന്ത്? പുത്ലിബായ്. ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിച്ച മഹാനായ നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947 ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ചയായിരുന്നു. ഇന്ത്യ റിപ്പബ്ലിക്കായ 1950 ജനുവരി 26 ഏത് ദിവസമായിരുന്നു? വ്യാഴം. 1 മുതൽ 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്ര? 650. ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചുവരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന ചെയ്യും. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത് ഏത് സമരത്തിന് പുറപ്പെടുമ്പോഴാണ്? ദണ്ഡിയാത്ര. തേർഡ് ഐ, മൂന്നാം കണ്ണ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? പീനിയൽ ഗ്രന്ഥി. ആദ്യത്തെ 4 അഖണ്ഡ സംഖ്യകളുടെ തുക? 6. നിങ്ങൾക്ക് ഡയറി എഴുതുന്ന ശീലമുണ്ടോ? ഡയറി എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? DIARY. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഈ കാവ്യവരികൾ രചിച്ചത് ആര്? വള്ളത്തോൾ. കണ്ണടച്ച് ഇരുട്ടാക്കുക എന്ന് അർത്ഥം വരുന്ന മലയാള ശൈലി ഒരു പക്ഷിയുടെ പേരിലുള്ള നയം എന്നാണ് അറിയപ്പെടുന്നത്. ഏത് പക്ഷിയുടെ? ഒട്ടകപക്ഷി.